Hi friends, this is me Rana Anjum Ashraf. Welcome back to my channel. അങ്ങനെ നമ്മുടെ പബ്ലിക് എക്സാമിന് എല്ലാ ക്ലാസ്സുകാർക്കാണെങ്കിലും ഇനി ഒരു മാസേ ഉള്ളൂ. ഫെബ്രുവരി, ജനുവരി ഇതാ കഴിഞ്ഞു. പിന്നെ മാർച്ചിൽ നമ്മുടെ എക്സാമിന്റെ ദിവസങ്ങളുടെ ഇടയിലെ ഗ്യാപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇനി മുതൽ അതിന് നല്ലൊരു കറക്റ്റ് ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കി ടൈം ഒന്നും വേസ്റ്റ് ചെയ്യാണ്ട് അത് കൺസിസ്റ്റന്റ് ആയിട്ട് ഫോളോ ചെയ്താലേ നമുക്ക് നല്ല മാർക്ക് വാങ്ങിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിന് വേണ്ടി ഒരു ഫൈനൽ സ്റ്റഡി പ്ലാൻ ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞായിരുന്നു. അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ നമ്മൾ എല്ലാവരും ഒരു പ്ലാൻ തയ്യാറാക്കിയിട്ട് തന്നെ പഠിക്കാനിരിക്കുക. ഇനി നിങ്ങൾക്ക് അത് ഇൻ കേസ് ഫോളോ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ പാരന്റ്സിന്റെ കയ്യിൽ ആ ഒരു ടൈം ടേബിൾ കൊടുത്തിട്ട് പറയാ, ഇത് ഞാൻ ഫോളോ ചെയ്യുന്നുണ്ടോ എന്ന് എന്നെ ഒന്ന് നോക്കണം എന്ന് പറയാം. അപ്പൊ നിങ്ങളുടെ പാരന്റ്സ് ഇടയ്ക്കിടയ്ക്ക് നിങ്ങളത് ഫോളോ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്ത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു പേടി ഉണ്ടാവും. അപ്പൊ നിങ്ങൾക്കത് ഫോളോ ചെയ്ത് പോകാനും പറ്റും അവർ അഡ്വൈസ് ഒക്കെ ചെയ്യുമ്പം. അങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കുക. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ കടന്നാലോ? So let's start guys. അതിനു മുമ്പ് ഞാൻ നിങ്ങൾക്ക് ഉപകാരമാകുന്ന ഒരു കാര്യം പറഞ്ഞിട്ടെ, നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഫ്ലുവന്റ് ആയിട്ട് സംസാരിക്കാൻ ആഗ്രഹമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഉപകാരമാകുന്ന ഒരു ആപ്പ് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ നോക്കുക. ഈ ആപ്പിന്റെ പേരാണ് സ്പാർക്കി എന്നുള്ളത്. നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ആപ്പാണ്. ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, ഇതിന്റെ ഇന്റർഫേസ് കാര്യങ്ങളൊക്കെ ഞാനിപ്പോ പറഞ്ഞുതരാം. ഈ ആപ്പ് നിങ്ങൾക്ക് ആൻഡ്രോയിഡ് ഫോണിൽ ഡൗൺലോഡ് ചെയ്യാം. ഒരുപാട് സ്പീക്കിംഗ് പ്രാക്ടീസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇതിന്റെ അകത്തുണ്ട്. നിങ്ങൾക്ക് ഇംഗ്ലീഷ് നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യാം. ഇതിന്റെ അകത്തുള്ളൊരു ഓപ്ഷനാണ് ആസ്ക് മീ എനിത്തിങ്. നിങ്ങൾ എന്ത് ക്വസ്റ്റ്യൻ വേണമെങ്കിലും ചോദിച്ചാൽ അതിനനുസരിച്ച് ഇംഗ്ലീഷിൽ ഇത് ആൻസർ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ആക്സെന്റും മാറ്റാവുന്നതാണ്. പിന്നെ ഇതിന്റെ അകത്ത് സ്പാർക്കിയോട് സംസാരിക്കാൻ പല പല തീമുകളും അവൈലബിൾ ആണ്.
Hi. What's your dream job, Leo?
My dream job is accounts receivable in healthcare industry.
That's a well-structured response, Leo. You're aiming high. What interests you about accounts receivable in the healthcare industry?
Because accounts receivable job role, main job role is speaking English.
Can you give me some study tips to study for exam?
Of course, I'd be happy to give you some tips for studying for an exam. What subject is the exam in? Great. Physics and chemistry can be challenging subjects, but with the right approach, you'll do well on your exams. Here are a few tips. one. Review your notes. Go through your class notes and make sure you understand the key concepts and formulas. Highlight any areas where you feel unsure. two. Practice problems. Solve plenty of practice problems to reinforce your understanding and improve problem-solving skills. You can find additional practice questions in textbooks or online resources. three. Create a study schedule. Plan out your study sessions for both subjects, allocating enough time for each topic. Breaking down the material into smaller chunks will make it more manageable.
ഈ ഒരു ആപ്പിൽ നിങ്ങൾ നന്നായിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
ഗൈസ്, നിങ്ങൾ ഇതുപോലെ ഒരു കലണ്ടർ എടുത്തിട്ട് നിങ്ങൾ നോക്കാൻ നിങ്ങൾക്ക് പഠിക്കാനുള്ളതിനെ കുറിച്ച്. ആകെ പഠിക്കാൻ കിട്ടുന്നത് ഇരുപത്തെട്ട് ദിവസമാണ് ഫെബ്രുവരിയിൽ. അതുകൊണ്ട് നമ്മൾ ജനുവരിയിലെ മുപ്പതാം തീയതി മുപ്പത്തൊന്നാം തീയതി കൂടി എടുത്തിട്ട് വേണം പഠിക്കാൻ. അപ്പൊ നമുക്ക് കറക്റ്റ് തേർട്ടി ഡേയ്സ് കിട്ടുന്നതായിരിക്കും. ഈ തേർട്ടി ഡേയ്സ് ആണ് നമ്മൾ ഏത് ക്ലാസ്സുകാർക്കാണെങ്കിലും പബ്ലിക് എക്സാം മാർച്ചിലുള്ളവർക്ക് പഠിക്കാൻ വേണ്ടി കിട്ടുന്ന ദിവസങ്ങൾ. അപ്പൊ നിങ്ങൾ ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മുപ്പതും മുപ്പത്തൊന്നും ഇങ്ങനെ കൂട്ടുക. നിങ്ങൾ ഓരോ ദിവസങ്ങൾ നിങ്ങൾ എഴുതി പോവുക. എന്നിട്ട് നിങ്ങൾ ഇതിന്റെ ഇടയിൽ സ്കൂളുള്ളവരൊക്കെ ഉണ്ടാകും. സ്കൂളുള്ളവരാണെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സ്കൂൾ വിട്ട് വന്നിട്ടും അതുപോലെ രാവിലെയും കുറച്ച് സമയങ്ങളായിട്ട് നിങ്ങൾക്ക് ഏകദേശം ഒരു ഏഴെട്ട് മണിക്കൂർ സ്കൂളുള്ള ദിവസം നിങ്ങൾ പഠിക്കാൻ വേണ്ടി എടുക്കാൻ ശ്രമിക്കണം. ഇനി നിങ്ങൾ ഏഴ് എട്ട് ഒമ്പതിലൊക്കെ പഠിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് മാർച്ചിൽ തന്നെയാണല്ലോ പരീക്ഷ. അപ്പൊ നിങ്ങൾക്കും ഇതേ സെയിം Timetable തന്നെ ഫോളോ ചെയ്യാവുന്നതാണ്. അപ്പൊ സ്കൂളുള്ള ദിവസം ഞാൻ പറഞ്ഞ പോലെ ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം അല്ലാതെ നമുക്കൊരു ദിവസം കിട്ടുവാണെങ്കിൽ ആ ഫുൾ ഡേ നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യണം. ഇനി നിങ്ങൾ പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഫുൾ ഡേയ്സ് എഴുതിയെടുക്കുക ഒരു പേപ്പറിൽ. ഇതിൽ സ്കൂളിൽ പോകാതെ ഫുൾ ഡേ ഇരുന്ന് പഠിക്കുന്നവരുണ്ടാകും. അങ്ങനെയുള്ളവർക്ക് ഒരു ഫുൾ ഡേ പഠിക്കാൻ കിട്ടും. സ്കൂളുള്ളവർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഏഴ് മണിക്കൂറെങ്കിലും എന്തായാലും സ്കൂൾ വിട്ട് വന്നിട്ടും അതിന് സ്കൂളിലോട്ട് പോകുന്നതിന് മുമ്പുമായിട്ട് നിങ്ങൾ ഒരു ഏഴെട്ട് മണിക്കൂർ ഒരു ദിവസം എന്തായാലും പഠിക്കാൻ എടുക്കണം. അല്ലാത്ത സമയത്ത് ഞാൻ ഫുൾ ഡേ പഠിക്കണം, കുറച്ച് ബ്രേക്ക് എടുത്തിട്ട് ഞാൻ മുമ്പത്തെ വീഡിയോസിലൊക്കെ പറയുന്ന പോലെ. സോ ഫസ്റ്റ് ഞാൻ പറഞ്ഞ പോലെ ഇതുപോലെ നിങ്ങൾ ഡേയ്സ് എഴുതി വെക്കുക. എന്നിട്ട് നിങ്ങൾ തന്നെ ഒന്ന് നോക്കുക ഗൈസ്, നിങ്ങൾ ഒരു മൂന്ന് ദിവസം വെച്ച് ഒരു സബ്ജക്റ്റ് നിങ്ങൾ കൊടുക്കുകയാണെന്ന് വെച്ചോ. അപ്പൊ ആദ്യത്തെ മൂന്ന് ദിവസം നിങ്ങൾ കെമിസ്ട്രിക്ക് കൊടുത്തു, അടുത്ത മൂന്ന് ദിവസം നിങ്ങൾ ഫിസിക്സിന് കൊടുത്തു, പിന്നെ അടുത്തത് മാത്സ്. അപ്പൊ അതേതാണോ നിങ്ങളുടെ ടഫ് സബ്ജക്ട് ഏതാണോ അതിനനുസരിച്ച് നിങ്ങൾ ആദ്യം കൊടുക്കുക. അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പഠിച്ചു തീർക്കാനുള്ള ഏതാണോ അത് നിങ്ങൾ ആദ്യം കൊടുക്കുക. കാരണം മൂന്ന് ദിവസം വെച്ച് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് നോക്കി ഇതിന്റെ ഇടയിൽ ആ ഇപ്പൊ ചിലവർ പറയും ഈ സ്കൂളിൽ എക്സാം ഉണ്ട് പ്രീ മോഡൽ, അല്ലാതെ നമുക്ക് ഫെബ്രുവരിയിൽ വേറെ മോഡൽ എക്സാം ഉണ്ട്. അപ്പൊ അതൊന്നും നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. നമ്മൾ പഠിക്കുന്നത് പബ്ലിക് എക്സാമിന് വേണ്ടിയിട്ടാണ്. ആ പരീക്ഷ നമ്മൾ ഈ പഠിച്ചത് പോയി എഴുതി വരാന്നല്ലാണ്ട് അതിനായിട്ട് വേറെ പഠിക്കാനില്ല. നമ്മൾ ഇങ്ങനെ പഠിച്ചു പോവാണ്, കിട്ടും അതിന്റെ ഇടയിൽ എക്സാം ഉള്ള ദിവസം എഴുതി വരാം. അപ്പൊ എന്തായാലും ഇതിന്റെ ഇടയ്ക്ക് ചില ദിവസങ്ങൾ ഓരോ ക്ലാസ്സുകാർക്കും ഓരോ ഡേറ്റ് ആയിരിക്കും മോഡൽ എക്സാം. അല്ലെങ്കിൽ ഇപ്പൊ ഏഴ് എട്ടിലൊക്കെ പഠിക്കുന്നവരാണെങ്കിൽ അവർക്ക് അങ്ങനെ മോഡൽ എക്സാം ഉണ്ടാവില്ല. പക്ഷെ സ്കൂളിൽ നിന്നുള്ള എക്സാം ഒക്കെ ഉള്ളവരുണ്ടാവില്ലേ, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഞാൻ ഈ മൂന്ന് ദിവസം വെച്ച് കൊടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അതിൽ കൂടുതൽ ദിവസങ്ങൾ നമുക്ക് കൊടുക്കാൻ ചിലപ്പോൾ സമയം കിട്ടില്ല. ഇപ്പം ഏഴ് എട്ട് ഒമ്പതിലൊക്കെ പഠിക്കുന്നവരാണെങ്കിൽ സോഷ്യൽ ഉണ്ടാകും, ലാംഗ്വേജ് തന്നെ രണ്ടെണ്ണം ഉണ്ടാകും. ഇപ്പൊ മോഡൽ എക്സാമിനും പ്രീ മോഡൽ എക്സാമിനും വേണ്ടിയിട്ടല്ല നമ്മൾ പഠിക്കുന്നത്, അത് അറ്റൻഡ് ചെയ്ത് വരിക എന്നുള്ളത് മാത്രമാണ്. പബ്ലിക് എക്സാമിന് പഠിക്കുന്നതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അപ്പൊ ഇതുപോലെ നിങ്ങൾ കൊടുക്കുക. അപ്പൊ ഇതിനകത്ത് ഞാനിപ്പോ മെയിനായിട്ട് പറയുന്നത് ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ബയോളജി, ഇനിയിപ്പോ സോഷ്യൽ ഉള്ളവരാണെങ്കിൽ അത് അതാണ് ഞാൻ പറയുന്നത്. ഇതിനിടയ്ക്ക് നിങ്ങൾക്ക് ഇംഗ്ലീഷ് ടഫ് ഉള്ളവരാണെങ്കിൽ ഒരു മൂന്നോ രണ്ടോ ദിവസം നിങ്ങൾ ഇംഗ്ലീഷിനും കൊടുത്തോളൂ. അതെങ്ങനെ നിങ്ങൾ നിങ്ങളുടെ Timetable അനുസരിച്ച് നിങ്ങളിങ്ങനെ കൊടുക്കുക. ഈ ലാംഗ്വേജ് ഉണ്ടാവില്ലേ, മലയാളം, ഹിന്ദി, അതിനൊക്കെ ഒന്നോ രണ്ടോ ദിവസം നിങ്ങൾ ജസ്റ്റ് കൊടുത്താൽ മതിയാകും. അത്രയേ ഉള്ളൂ അത് പഠിക്കാൻ, നമുക്ക് കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഇതിനനുസരിച്ച് നിങ്ങൾ കൊടുക്കുക. ഇതിങ്ങനെ തന്നെ മൂന്ന് മൂന്ന് വെച്ച് കൊടുക്കണം നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് ഏത് സബ്ജക്റ്റിനാണോ കൂടുതൽ ടൈം വേണ്ടി വരാ അല്ലെങ്കിൽ കൂടുതൽ തീർക്കാനുള്ളത് അതിനനുസരിച്ച് നിങ്ങൾ കൊടുക്കുക. കുറവുള്ളതിന് ഏറ്റവും കുറച്ച് ദിവസം കൊടുക്കുക.
ഇപ്പൊ ഇതിൻ്റെ അകത്ത് ഈ മോഡൽ എക്സാമിനൊക്കെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ പഠിച്ചത് വെച്ച് പോയി അറ്റൻഡ് ചെയ്ത് വരാന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ആ മോഡൽ എക്സാമിന് നമ്മൾ വലിയ കാര്യമായി എടുക്കാതെ നോക്കുകയാണെങ്കിൽ നമുക്കൊരു സബ്ജക്റ്റിന് നാല് ദിവസം പോലെയൊക്കെ കിട്ടുന്നതായിരിക്കും. എന്നാലിപ്പം plus one plus two plus one അറിയില്ല, പ്ലസ് ടു ഒക്കെ പറയുകയാണെങ്കിൽ ഈ പതിനേഴ് തൊട്ട് ഇരുപത്തൊന്ന് വരെയൊക്കെ മോഡലാണ്. അപ്പൊ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ മെയിൻ പബ്ലിക് എക്സാമാണ് ലക്ഷ്യം. ഇപ്പൊ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമല്ലോ ഒരു സബ്ജക്റ്റിന് എത്ര ദിവസമാണ് ആകെ നമുക്കിനി പഠിക്കാൻ കിട്ടുന്നതെന്ന്. ഇപ്പൊ ഇരുപത്തൊന്നാം തീയതി കഴിഞ്ഞ ശേഷം പബ്ലിക് എക്സാമിന് ഇപ്പം മൂന്നിന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാകും, അല്ലെങ്കിൽ അതിന് ഓരോ ഡേറ്റിന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, ആറിന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവും. അങ്ങനെയാണെങ്കിലും പബ്ലിക് എക്സാമിന് തുടങ്ങുന്നതിന് മുമ്പുള്ള സ്റ്റഡി ലീവും വളരെ കുറച്ച് ദിവസങ്ങളെ നമുക്ക് കിട്ടുന്നുള്ളൂ. ഇനി പബ്ലിക് എക്സാം നടക്കുന്നതിൻ്റെ ഇടയിൽ നമുക്ക് വളരെ കുറച്ച് ഏതെങ്കിലും ഒരു ചാപ്റ്ററൊക്കെ പഠിക്കാതെ പഠിക്കാൻ പറ്റുള്ളൂ. ബാക്കിയെല്ലാം ഒന്ന് റിവൈസ് ചെയ്ത് പോയി എക്സാം എഴുതാനും ക്വസ്റ്റ്യൻ ചെയ്യാനും ഒക്കെ നമുക്ക് മാർച്ചിൽ ടൈം ഉണ്ടാവുള്ളൂ. അപ്പൊ പഠിക്കാനുള്ള ടൈം ഇത് ഈ ഒരു മൂന്നോ നാലോ ദിവസമാണ് ഓരോ സബ്ജക്റ്റിനും കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ കറക്റ്റ് ശ്രദ്ധിച്ചോളൂ. ഈ ഫെബ്രുവരി മാത്രമാണ് നമുക്കിങ്ങനെ ഈ ഒരു സമയം പോലും കിട്ടുന്നത്. അപ്പൊ ഇത് മാക്സിമം വേസ്റ്റ് ആക്കാണ്ട് നമ്മൾ ഇതൊക്കെ യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. എങ്ങനെ പഠിക്കുന്നുള്ള വീഡിയോസൊക്കെ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇനി ഇങ്ങനത്തെ വീഡിയോസ് വേണമെന്നുള്ളത് നിങ്ങൾ കമന്റിൽ അറിയിക്കുക. കുറെ പേര് ചോദിക്കുന്നതാണ് ഇമ്പ്രൂവ്മെന്റ് ഉള്ളവർക്ക് വേണ്ടി ഒരു Timetable ചെയ്യുമെന്ന്. അത് ഞാൻ പിന്നെ ചെയ്യാൻ വേണ്ടി നോക്കാം. കഴിയുന്നത് നിങ്ങൾ ഇപ്പൊ ചെയ്യേണ്ടത് ഇപ്പൊ നമ്മുടെ പ്ലസ് ടുവിലോട്ട് വേണ്ടതിനുള്ളത് പഠിക്കുക ഈ ദിവസങ്ങളിലൊക്കെ. അതിനുശേഷം ലാസ്റ്റ് ആകുമ്പോഴേക്കും മാർച്ചിനോട് അടുക്കുമ്പോൾ നിങ്ങൾ ഇമ്പ്രൂവ്മെന്റ് പഠിക്കാൻ നോക്കുക. കഴിയുന്നത് വേണമെങ്കിൽ ഇരുപത്തിരണ്ടാം തീയതിക്ക് ശേഷം നിങ്ങൾ ഇമ്പ്രൂവ്മെന്റിന് നോക്കിക്കോളൂ. അങ്ങനെ നിങ്ങൾ അപ്പം നമുക്ക് ഓർമ്മയുണ്ടാകും ഒന്നുകൂടെ. അപ്പം നിങ്ങൾ പഠിച്ചത് വെച്ച് പോയി നിങ്ങൾക്ക് എക്സാം എഴുതി വരാൻ പറ്റുമല്ലോ. അപ്പൊ ഇമ്പ്രൂവ്മെന്റ് ഒക്കെ ഉള്ളവരാണെങ്കിൽ ഒരു സമയമില്ല, ഫുൾ ഇരുന്ന് പഠിക്കുന്നതാണ് നല്ലത്.
ഇനി ഞാൻ ഈ അടുത്തൊരു കേട്ട ടിപ്പ് പറഞ്ഞുതരാം. അതായത് നമ്മൾ പഠിക്കുന്നതിന് മുമ്പ് ഏത് സബ്ജക്റ്റ് ആണോ പഠിക്കുന്നത്, ഇപ്പൊ ഫിസിക്സ് ആണെങ്കിൽ നമ്മുടെ ബ്രെയിനിൽ ഓരോ കാര്യങ്ങൾക്കും ഓരോ ഫോൾഡർ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ ഫിസിക്സ് പഠിക്കുകയാണെങ്കിൽ നമ്മളൊരു അഞ്ച് തവണയോ ആറ് തവണയോ ഫിസിക്സ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ പഠിക്കാനിരിക്കാം. അപ്പൊ നമ്മളുടെ ബ്രെയിനിൽ ഓരോ സബ്ജക്റ്റിനും ഓരോ കാര്യങ്ങൾക്കും ഓരോ ഫോൾഡർ ഉണ്ടാവും. ഫിസിക്സ് എന്ന് പറഞ്ഞ് തുടങ്ങുകയാണെങ്കിൽ നമ്മൾ ഇതിന് മുമ്പ് ഫിസിക്സ് ഒക്കെ പഠിച്ച ആ ഒരു ഫോൾഡറിലോട്ടേക്ക് അത് മാറും. ശരിക്കും പറഞ്ഞ ഒരു മൊബൈൽ ഫോൺ പോലെ തന്നെ നമ്മുടെ ബ്രെയിനും അങ്ങനെയാണെന്നാണ് പറയുന്നത്. സോ അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ചെയ്യാം. അപ്പൊ എല്ലാവരും ഓരോരുത്തർക്ക് പറ്റുന്ന തരത്തിൽ ഈ ഒരു പ്ലാനിനെ നിങ്ങളുടെ രീതിയിൽ തയ്യാറാക്കിയിട്ട് എല്ലാവർക്കും തന്നെ ഫോളോ ചെയ്യാൻ പറ്റട്ടെ. വീഡിയോ ഇഷ്ടമായ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.